വരാല് വരാല് പിടുത്തം വരാല് പിടുത്തം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ തപ്പിപ്പിടുത്തായി പോയല്ലോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ. കാണാൻ. ഓ ഓ യെസ് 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 ആമ്പാ. ഹായ് മച്ചാന്മാരെ, എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫിഷ് ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതേ വീണ്ടും പാടത്തോട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടാവും, ഒരു നാടൻ വരാൽ പിടിക്കുന്ന വീഡിയോ ഉണ്ടായി. അപ്പോൾ ആ ഫിഷിങ്ങിൽ നമ്മൾ യൂസ് ചെയ്തേക്കണത് നമ്മുടെ ബില്ലി കോട്ടായിരുന്നു. അപ്പോൾ അപ്പോൾ ആ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായി നമുക്ക് അത്യാവശ്യം നല്ലത് ഏറ്റവും വരാലടിക്കാൻ വേണ്ടി ചെറിയ ഫ്രോഗുകളാണ് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ രണ്ട് ഫ്രോഗ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ ഞാനിത് ഇന്ന് പോയിട്ട് രണ്ട് ഫ്രോഗ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് മഴയാണ്. അപ്പോൾ ഇന്നലത്തെയും ഇന്നത്തെയും മഴയും കൊണ്ട് കംപ്ലീറ്റ് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്കിനി വെള്ളത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അന്ന് ലാസ്റ്റ് നമ്മൾ ഫസ്റ്റ് വന്നടിച്ച ആ സ്പോട്ടിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് എറിയാൻ പറ്റും. ഈ തെങ്ങിൻ്റെ കണ്ടോ, തെങ്ങിൻ്റെ തടമൊക്കെ ഉള്ള ഉണ്ട് ആ സ്പോട്ടിലൊക്കെ പോയി നമുക്ക് കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് പോക്ക് ഭയങ്കര ഇതാണ്. ഇപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു അരക്ക് മേലെ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറത്തോട്ട് കടക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഫ്രോഗ് കാണിച്ചു തരാം. മെയിനായിട്ട് നമ്മളപ്പോൾ രണ്ട് ഫ്രോഗ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായി. നമുക്ക് ചെന്നപ്പോൾ കിട്ടിയേക്കണത് റിയൽ വാരിയറിൻ്റെ രണ്ട് ഫ്രോഗ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ. കാരണം റിയൽ വാരിയറിൻ്റെ ഇത് വെരി സോഫ്റ്റ് ഫ്രോഗാണ്. ഇതിൻ്റെ പേര് ലൂണ ഉണ്ടല്ലേ, ലൂണ. ഓക്കെ, ഞാൻ അഴിച്ച് കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഈ രണ്ട് ചെറിയ ഫ്രോഗാണ്. ഇതിൻ്റെ വെയിറ്റ് വന്നത് എത്രയാണ്? ആ സിക്സ് ഗ്രാം കേട്ടോ, ആറ് ഗ്രാമാണ് ഇതിൻ്റെ വെയിറ്റ് വന്നത്. ഒരു കുഞ്ഞൻ ഫ്രോഗാണ്. അപ്പോൾ ചെന്നപ്പോൾ എനിക്ക് കണ്ടപ്പോൾ തന്നെ ഇത് ഇഷ്ടമായി. അപ്പോൾ അങ്ങനെ തന്നെ ഇവനെ ചാടി എടുത്തിട്ടില്ലേ. ഏകദേശം ഒരു എലിയുടെയൊക്കെ മൂറ് ഇരിക്കുകയാണ്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല ചെറിയ ഫ്രോഗുമാണ്. അതായത് മീൻ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ മീൻ അടിച്ചാലും പെട്ടെന്ന് വായിലേക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നല്ല അടിപൊളി പവർഫുള്ളായിട്ട് ഹുക്കാണ്. അപ്പോൾ ബ്ലാക്ക് കളർ ഹുക്കാണെങ്കിലും നമ്മളെ ഇ എം സിൻ്റെ ഹുക്കാണ് കേട്ടോ. ഓക്കെ, അടിപൊളി ഒരു സ്പിന്നറും ഉണ്ട് നമുക്ക്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു ഫ്രോഗാണ്. പിന്നെ ഇതിൻ്റെ കാസ്റ്റിംഗ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ബ്രൈഡ് ലൈന് എം എം കുറഞ്ഞത് യൂസ് ചെയ്യുക, ഒരു പതിനെട്ട് എം എം ഒക്കെ യൂസ് ചെയ്യുക. അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ല, തടച്ചിലും ഉരച്ചിലും വന്നു കഴിഞ്ഞാൽ പൊട്ടാനും ചാൻസ് കുറവാണ്. പിന്നെ നമ്മളെടുത്തേക്കണ ഒരു ഫ്രോഗാണ് കേട്ടോ ഇത്. ഇതൊരു കുഞ്ഞൻ ഫ്രോഗാട്ടോ. ഇത് സ്കോർപ്പിയോൺ എൻ്റെ ഒരു ഫ്രോഗാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനവിടെ ചെന്ന് കണ്ടപ്പോൾ ഉണ്ട്. അപ്പോൾ ഇതേതാ ബ്രാൻഡെന്ന് അറിയില്ല. ഇതിനൊരു മുന്നൂറ് രൂപ വില വരുന്ന ഒരു ഫ്രോഗാണ്. മറ്റേത് റിയൽ വാരിയറിൻ്റെ ഒരു മുന്നൂറ്റി ഇരുപത് രൂപ വരുന്നത്. അപ്പോൾ ഇതും കണ്ടോ, അതുണ്ടോ പെട്ടെന്ന് ഹുക്കപ്പാവും.
ഇതിനെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അവർ ഡിസൈനൊക്കെ കൊടുത്തേക്കുന്ന ഒരു ചിത്രശലഭത്തിൻ്റെയൊക്കെ ഡിസൈനുണ്ട്, കണ്ടില്ലേ? ഒരു പൂമ്പാറ്റയൊക്കെ വന്ന് വീണുകൊണ്ടിരിക്കും അതിൻ്റെ കളറും ഡിസൈനൊക്കെ. പക്ഷേ ഈ, ഏ, നല്ലൊരു സ്പിന്നറും ഉണ്ട്, നീട്ടം ഇച്ചിരി കൂടുതലുള്ള സ്പിന്നറുണ്ട്. അപ്പോൾ എന്തായാലും കണ്ടില്ലേ, അതിൻ്റെ കളർ കണ്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയില്ലേ, ഏ, നല്ലൊരു അട്രാക്ഷൻ ഉണ്ട്. പിന്നെ, ഏ, ചെറിയ ഫ്രോഗ് കാരണം നമുക്ക് ഈ പുല്ലിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വലിക്കാൻ ഭയങ്കര സുഖമായിരിക്കുള്ളൂ. അതാണ് ഈ രണ്ട് ചെറിയ ഫ്രോഗ് എടുക്കാനും കാരണം. ഓക്കെ, അത്യാവശ്യം ലോങ് കാസ്റ്റിംഗ് ചെയ്യാൻ നമുക്ക് റിയൽ വാരിയറിൻ്റെ തന്നെ വേറെ ഫ്രോഗുകളുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഞാനിപ്പോൾ പോയി കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന രണ്ട് ഫ്രോഗാണ്. അപ്പോൾ നമുക്ക് കാസ്റ്റിംഗ് കൊടുക്കാം. നമ്മുടെ സ്പോട്ട് കണ്ടില്ലേ, കഴിഞ്ഞ അതേ സെയിം സ്പോട്ടിലാണ് വന്നേക്കണേ. ഇവിടെ വന്നിട്ട് നമുക്ക് കുറച്ച് സമയം കാസ്റ്റ് ചെയ്യും. അത് കഴിയുമ്പോൾ നമ്മൾ കുറച്ച് വേറൊരു സ്പോട്ടുകളൊക്കെ ഉണ്ട്, അപ്പോൾ അവിടെയൊക്കെ നമുക്ക് പോയി നോക്കാം. ഇന്ന് കംപ്ലീറ്റ് കരയിൽ നിന്നിട്ടുള്ള പരിപാടിയാട്ടോ, ഒരുപാട് വെള്ളത്തിലൊന്നും ഇറങ്ങാനുള്ള പരിപാടിയില്ല. കാരണം ദേ ഇവിടെ ഒരു മീൻ വന്ന് പോയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ആ കളത്തിലെ മീനുകളൊക്കെ ഇങ്ങോട്ട് വെള്ളത്തിലോട്ട് കണ്ടില്ലേ, ഇവിടെയൊക്കെ നല്ല വെള്ളമായി. വെള്ളം വന്നപ്പോൾ ഇങ്ങോട്ടേക്ക് കയറിയിട്ടുണ്ടാവും. അപ്പോൾ നോക്കൂ, ഇത് കയ്യിൽ കയറിട്ടാ, നല്ല ഷാർപ്പായിട്ടുള്ള ഹുക്കാണ്ടാ ഇതുണ്ടാ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ കാസ്റ്റിങ്ങിലോട്ട് എടുക്കാം. നമ്മുടെ റീല് ബുൾസനാണ് എടുത്തേക്കുന്നത്, ടു തൗസൻഡ് റീല്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ബ്രൈഡ് ഞാൻ പറഞ്ഞില്ല, പതിനെട്ട് എം എമ്മിൻ്റെ മുപ്പത് എൽ ബി ബ്രൈഡാണ്, നമ്മുടെ റോക്ക്മാൻ്റെ ബ്രൈഡാണ് കേട്ടോ. ഇത് റോഡ് വന്നേക്കുന്നത് സിറോക്കിൻ്റെ ബ്ലൂ സ്ട്രോം റോഡാണ് കേട്ടോ. സെവൻ ഫീറ്റ് റോഡാണ് ഞാൻ യൂസ് ചെയ്യണത് കൂടുതലും. എയ്റ്റ് ഫീറ്റൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, സെവന് സിക്സ് ഒക്കെയാണ് യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മുടെ പരിപാടിക്കൊക്കെ അത് മതി, വഞ്ചിയിലൊക്കെ പോയി കാസ്റ്റ് ചെയ്യുമ്പോൾ. പിന്നെ പുലിമുട്ടിലേക്ക് പോകുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ നയൻ ഫീറ്റൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ ആ, അതിനനുസരിച്ചുള്ള വീഡിയോകൾ വരും. അതായത് അതിനനുസരിച്ചുള്ള കാലാവസ്ഥ വരുമ്പോൾ നമ്മൾ പോകും കാസ്റ്റിങ് ചെയ്യാനൊക്കെ. ഓക്കെ മച്ചാ, അപ്പോൾ നമുക്ക് നേരെ പരിപാടി തുടങ്ങിക്കാം. പിന്നെ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വല, ഇത് മസ്റ്റാണ് കേട്ടോ. നമ്മൾ വരാലടിക്കാൻ വേണ്ടി വെള്ളത്തിൽ ഇറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിലും നമുക്കിത് നല്ലതാണ്. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായി, അത് മിസ്സായതാണ്, രണ്ടെണ്ണം ഉണ്ടായി, രണ്ടും മിസ്സായി. അപ്പോൾ ഏകദേശം ഞാൻ ഇതും കൂടി എടുത്തിട്ടുണ്ട്, ഒരു എൺപത് രൂപ വരുന്നതാണ്. ഓക്കെ മച്ചാ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് ഇറങ്ങാം. ഓക്കെ, കുറേ സമയം ഒരെണ്ണം അടിക്കാൻ പോയിട്ട് കുഴപ്പമില്ലാത്തൊരു വരാലുണ്ട്. പോവല്ലേട്ടോ, പോവല്ലേ പോവല്ലേ മോനെ. എവിടെ ഒരു ഗ്രിപ്പർ വെക്ക്. ആകെ ഒരെണ്ണം കിട്ടിയത് ഇത്ര സമയമായിട്ട്. മച്ചാൻ പറ, ഓ നിക്ക്, മൂന്നെണ്ണം അടിച്ചിട്ട് ഇതേ ഇവനാണ് നമുക്ക് കയറിയേക്കണം കേട്ടോ. ഇതേ നമ്മുടെ ബട്ടർഫ്ലൈ. ഓക്കെ, മറ്റേ ഫ്രോയിൽ രണ്ടെണ്ണം അടിച്ച് രണ്ടും മിസ്സാണ്. അപ്പോൾ ഇതിനകത്ത് അടിച്ചവൻ ഓക്കെ ആണ് കേട്ടോ. ഒരെണ്ണം മുന്നേ ഒരെണ്ണം അകത്തോട്ട് എടുത്തിട്ടുണ്ടായില്ല, അവൻ വെറുതെ വന്ന് മുത്തിയിട്ട് പോയി. അവന്മാരവിടെ വന്ന് കളിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം തരാം. അപ്പോൾ നമ്മുടെ പുതിയ ഫ്രോഗ് എടുത്തിട്ട് ഇതുമ്മ ആണ് നമുക്കൊരു മീൻ കിട്ടിയത്. ഓക്കെ, നമ്മുടെ പുതിയ കൊല്ലിയുടെ ഉദ്ഘാടനമാണ്.
നമ്മൾ പുഴയിൽ പോയിട്ട് വന്ന വഴി കാരണം റോഡും റീലൊക്കെ വേറെയാണ്. അങ്ങനെ ബൈക്ക് കാസ്റ്റിംഗ് എടുത്താൽ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ ബുൾസനാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. ശരിക്കുള്ളിലോട്ട് എടുത്ത് അവനാണ് ഇത്ര സമയം അവിടെ കിടന്ന് അടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ആളുടെ മുന്നിൽ ഫ്രോഗ് വിട്ടിട്ടുണ്ടായില്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രോഗ്. ഓ, ഇപ്പം ഇന്നലെ വന്ന സ്ഥലത്തേക്ക് ഓ രാവിലെ തന്നെ തുമ്മൽ പിടിച്ചേട്ടാ വന്നേക്കേട്ടാ. അവിടെ രണ്ട് പോത്തിനെ കിട്ടിയിട്ടുണ്ടായിട്ട് നിങ്ങൾ അതിൻ്റെ സെൻറ്ററിലുള്ള കളങ്ങളൊക്കെ നശിപ്പിച്ചെന്നോ. തുമ്മി തുമ്മി ഒരു വകയാകും. മര്യാദയ്ക്ക് അവിടെ പോയെ മുങ്ങി തന്നെ. യെസ്, പയ്യനെ വന്നെടുത്തരാട്ടോ അവന് അടി. ഓക്കെ, ചെറുതാണ് എന്നാലും കുഴപ്പമില്ല. കുറേ സമയമായി. ഒരു കുഞ്ഞൻ റോഡേ ഇതാണ്ടാ നമ്മുടെ ബട്ടർഫ്ലൈയിൽ അടിച്ചേക്കണ രണ്ടാമത്തെ മീൻ കേട്ടോ. ഒരു കുഞ്ഞൻ വരാൽ, ഒരുത്തനെയും വിടറില്ല, ഏക്കത്തിനും കൊണ്ടുപോകണം. അപ്പോൾ നമ്മുടെ കൊല്ലിയിലൊക്കെ ആക്കിയിട്ട് മീൻ നല്ല ഉക്കപ്പാടാ ഇളക്കിയെടുക്കാൻ. ഓക്കെ, ഇതാണ് നമ്മുടെ ഫ്രോക്ക്. അവിടെ കിടക്ക് പോസ്റ്റിൻ്റെ ഇടയിലോട്ടോടെ. ഓ ഏ എടാ കിട്ടിയില്ല കിട്ടിയില്ല. അപ്പോൾ അടി ഒരെണ്ണം തുടങ്ങി. വന്നിട്ട് നമുക്ക് ഫസ്റ്റ് അടി മീനിന് ഫ്രോഗ് കിട്ടിയിട്ടില്ല. രണ്ടടി അടിച്ചില്ല അവൻ പാട്ടപ്പട്ടയെന്ന് പറഞ്ഞു. മിടിക്കാനാണല്ലോ മിടിക്കാൻ. വിയേറ്റ്നാമെന്ന് തോന്നുന്നു. ഇതേ യെസ് യെസ്, ഞാൻ പറഞ്ഞേ വരാല് വരാല്. ഏ എൻ്റെ ഇടയിൽ കുടുങ്ങി. ഓക്കെ, മീനുണ്ടെന്നുണ്ടെങ്കിൽ പട്ടയായിരിക്കും അടി എന്നുള്ള സോറി പേട്ട അടിയായിരിക്കുള്ളൂ എന്ന് പറഞ്ഞില്ലേ. ഓക്കെ, നമ്മളെ അപ്പുറത്തുനിന്ന് കിട്ടിയ വരാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡ് നമ്മൾ ഇതുവരെ വരാത്തൊരു സ്പോട്ടിലാണ് നമ്മൾ വന്നേക്കണേ. ഓക്കെ, ബാറ്ററീൻ്റെ ചാർജ് ഇടണം, ഒരു ബാറ്ററി മാറ്റിയിടണം.
ഇതാണ് നമ്മുടെ വരാൽ. കണ്ടില്ലേ നമ്മുടെ ബട്ടർഫ്ലൈ, അടിപൊളി സാധനം, കുഴപ്പമില്ലാത്ത വരാൽ. മോനെ നിനക്കൊരു കൂട്ടായിട്ട് ഒരാളും കൂടി വരുന്നുണ്ട്. മോൻ ചമരതേ, നമ്മൾ വേറൊരു സ്പോട്ടിൽ വന്നേട്ടാ. നമ്മളിങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നടക്കുകയാണ്. കാരണം നമ്മൾ പോയപ്പോൾ രണ്ട് സ്പോട്ടിൽ നിന്നും വലിയ കാര്യമായിട്ട് മീനടിച്ചിട്ടുണ്ടായില്ല. രണ്ട് മീനാണ് നമുക്ക് കിട്ടിയത്. കൂടുതൽ ആക്ടിവിറ്റിയും കാണുന്നില്ല. അപ്പോൾ നമ്മൾ സ്ഥലങ്ങളിങ്ങനെ മാറി മാറി പിടിക്കുകയാണ്. ഒക്കെ അടിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെയൊക്കെ നല്ല ചിമിട്ടം വരാൽ കിട്ടിപ്പെടുന്നു. അത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രൈ ആയിക്കണ സമയത്ത് നല്ലോണം മീൻ കിട്ടാറുണ്ട്. അപ്പം ഇവർ ഈ സ്പിന്നർമേൽ ഈ പാലൊക്കെ കുടി കഴിഞ്ഞാൽ ഈ സാധനം കറങ്ങുമ്പോൾ തിളക്കമുണ്ടാവില്ല, അട്രാക്ഷൻ പോകും. അതെ, ഇവരിങ്ങനെ നടക്കാനുള്ള അങ്ങോട്ട് ഇത് എൻ്റെ മുന്നിൽ നിന്ന് പറഞ്ഞപ്പോൾ കേട്ടോ, വേണ്ട ഒരു ഓളം കണ്ട ഇവിടെ നിന്ന് അടിക്കാൻ തോന്നുന്നു. യെസ് യെസ്, ആ വാ, എൻ്റെ മുന്നിൽ നിന്ന് പോയ മീനാട്ടോ അത്. അതല്ല, നല്ല വലിയ മീനുകളാണ്, കുഴപ്പമില്ലാത്ത ഓ ഒരു സൈസാണ്. അവൻ അനങ്ങണില്ലല്ലോ, അവൻ അടി കിട്ടിയിട്ട്. നോക്കിയാ ചമരെ എന്താ കാണാൻ. ഓ ഓ വാ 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 വാ, സമയമില്ല സമയമില്ല സമയമില്ലടേ, പോയടാ. സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞപ്പോൾ അവന് സമയമില്ല. പോയിട്ടോ മച്ചാമാരെ, എന്താ ഊർന്നു പോയി. അവൻ അനങ്ങാണ്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് അവൻ ചാട്ടുമ്പോൾ ഇതൊക്കെ കാണിച്ച് അവൻ ബാഗൊക്കെ എടുത്തിട്ട് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഒക്കെ കൂടെ നടക്കൂല. പക്ഷേ ഒരെണ്ണം അടിച്ചത് നല്ല സാധനമായിരുന്നു, അത് പോയി. അപ്പോൾ ഏതായാലും അടുത്ത് നോക്കാം.
പേടിച്ച് മാറണം മുന്നിൽ കൂടെ വന്നിട്ട്. ഏ സ്ട്രൈക്ക്, എൻ്റെ അമ്മ കിട്ടില്ലേ സ്ട്രൈക്കാട്ടാ. കളയാൻ പറ്റൂല മോനെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാന്നേ. ഇപ്പം ഞാൻ പിടിക്കൂല. ഇതിപ്പം എന്താ ചെയ്യുക? ഇച്ചിരി ശോകാവസ്ഥ കേട്ടാ. കാരണം ജലദോഷമൊക്കെ പിടിച്ച് അവശതയാണ് ഞാൻ. എനിക്കതാണ് ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല ശരിക്കും പറഞ്ഞാൽ. വയ്യ എൻ്റെ അമ്മേ. ഇല്ലേ നേരത്തെ തൊട്ട് ഇവൻ പോവും കണ്ടാ. നേരത്തെ കിട്ടിയ സെയിം സൈസാണ്, പക്ഷെ നമുക്കതിനെ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ ശരി, അപ്പോൾ എടുത്ത് ബാഗിലിടാം. നമ്മുടെ എന്താണ് ബട്ടർഫ്ലൈ പുതിയ മേടിച്ച ഫ്രോഗ് ഉണ്ടോ. അപ്പോൾ ഫ്രോഗ്, ഈ ഫ്രോഗ് കുഴപ്പമില്ല, മറ്റേ ഫ്രോഗിൽ ഭയങ്കര മിസ്സിങ് ഉണ്ട്. അപ്പം അതിൻ്റെ കുളത്തൊന്ന് ശരിയാക്കണം. ഓക്കെ കണ്ടില്ലേ, നേരത്തെ കിട്ടിയത് മിസ്സായി പോയിട്ടാ. അതിലിപ്പോൾ ഒരു രണ്ട് മൂന്നെണ്ണം ഞാൻ മീൻ ഒരെണ്ണത്തിൻ്റെ മുന്നിൽ കൂടെ വന്നാൽ അത് ഓടിക്കളഞ്ഞിട്ടാ. എന്നിട്ടാണ് അടുത്തത് അടിച്ചത് വന്ന വഴിക്ക്. ഓ എൻ്റെ അമ്മോ, പണിപ്പാളി. ഒറ്റ വെട്ടിൽ ആള് കരയിലെത്തി. അത് മാത്രമല്ല മൊത്തം ഇതുണ്ടോ, ഇതിൻ്റെ ഹുക്ക് കൊണ്ടാണ് മൊത്തം സ്ക്രാച്ചായി പോയി. ഇതേണ്ട മൊത്തം ബ്രൈഡ് അടക്കം പിണഞ്ഞേക്കേട്ടാ. ഇത് അഴിച്ചെടുക്കേണ്ടിക്കൊരു പണിയുണ്ട്. ഹോ ഓ കല്ലനടി കല്ലനടി കല്ലനടി, പൊടിമീൻ അടിച്ചാണ്. അടിക്കണം, നീ അടിക്ക്, ഞാൻ ഇപ്പോൾ വരാം. പക്ഷേ വലിയ കോട്ടിട്ട് അടിച്ചു നോക്കട്ടെ. വലിയ കോട്ടം ഇച്ചിരി സൗണ്ട് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇവന്മാർ നോക്കാം, ഇവിടെ അടിച്ചിട്ട് എങ്ങനെയുണ്ട് നോക്കട്ടെ. കണ്ടോ, ഇതിൻ്റെ സൗണ്ട് ഉണ്ടല്ലേ? ആ കുറച്ച് പെട്ടെന്ന് നോക്കാട്ടെ, മെമ്മറി ഫുള്ളാണ്. യെസ് യെസ് യെസ്, അമ്പടാ ആണമണി അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബില്ലി കോട്ട് ബില്ലി കോട്ടിട്ട് ഇപ്പം തന്നെ നമുക്ക് ഒരെണ്ണം അടിക്കണ്ട. ഓ ഈ എൻ്റെ പൊന്നെ, നല്ല പവർ കാണിക്കാനുള്ള മീൻ കണ്ടാ, നല്ല വലിയൊരു വരാലാണ്. ഞാനൊന്ന് ഗ്രിപ്പർ എടുത്തിട്ടെ, ഗ്രിപ്പറിൻ്റെ കാര്യം മറന്നുപോയി. ഓക്കെ, അപ്പം ഇപ്പം ഓ മോനെ ഒരു ബ്രൈഡ് ഒരുത്തൻ ചുറ്റി പിണച്ച് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുള്ളൂ കുറച്ച്. കണ്ടോ, നല്ല ഒരു ഹുക്കാണ് കയറിയേക്കണത്. ഇതേ മൂക്കിൻ്റെ അവിടെ കേട്ടോ അടിച്ച് കയറിയേക്കണേ. ഓക്കെ, അപ്പോൾ ബില്ലി കൂട്ടിൽ ഫസ്റ്റ് മീൻ നമുക്ക് സൗണ്ട് ഇച്ചിരി കൂടുതലുള്ള സാധനമാണല്ലോ. അപ്പോൾ ഇവിടെ ആണെങ്കിൽ പ്ലെയിൻ വാട്ടറാണ്. അപ്പോൾ നമുക്ക് ഇവർക്ക് പെട്ടെന്ന് അട്രാക്റ്റീവ് ആകാൻ വേണ്ടിയിട്ടാണ് ബില്ലി കൂട്ട് എടുത്തിട്ടെ. അതെന്തായാലും ഓക്കെ ആയിട്ടുണ്ട്.
വരാല് വരാല് പിടുത്തം വരാല് പിടുത്തം എന്ന് പറഞ്ഞു. ഇതിപ്പോൾ തപ്പിപ്പിടുത്തായി പോയല്ലോ. അവിടെ നിന്ന് വെട്ടിയിട്ട് വരാല് തെറിച്ച് നമ്മുടെ കാൽച്ചുവട്ടിലാണ് വന്ന് വീണത്. ആ ഹുക്കപ്പിൻ്റെ പവറാണ്ടത്. കിട്ടി. ഞാൻ പോയിന്ന് വിചാരിച്ചു. തപ്പിപ്പിടുത്താ വേണ്ടാരം. ഹായ് മച്ചാൻ, നേരത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടാ. അപ്പോൾ ലാസ്റ്റത്തെ ആ വരാലിൻ്റെ, അതായത് സ്ട്രൈക്ക് കിട്ടി ഞാൻ വലിച്ചപ്പോഴത്തേക്ക് നമ്മളടുത്തോട്ട് ഹുക്ക് ചെയ്ത് വിട്ടിട്ടാണ് ഉണ്ടാവും മീൻ തെറിച്ച് വന്നത്. ഓക്കെ, അപ്പോൾ അതിനെ ഞാൻ തപ്പി പിടിച്ചിട്ടുണ്ട്. അവിടെ ഒരു കുറച്ച് പുല്ലുണ്ടായി. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പിടിവലിയൊക്കെ ആയിട്ട് ആളെ കിട്ടി എനിക്ക്. ഓക്കെ, അപ്പോൾ നമ്മളപ്പോൾ ആ fishing വൈൻഡപ്പ് ചെയ്തിട്ട് നേരെ വീട്ടിലോട്ട് പോന്നു. ഉള്ള മീനെ കിട്ടിയതൊക്കെ കൊണ്ടുപോയി കൊടുത്ത് കടയിൽ. ഓക്കെ മച്ചാൻ, അപ്പോൾ അടുത്ത ദിവസം നമ്മൾ അവിടെ തന്നെ ഇറങ്ങുന്നുണ്ട്. ബില്ലിക്കോട്ടിലാണ് ലാസ്റ്റ് അടിച്ചേക്കണത്. അപ്പോൾ ബില്ലിക്കോട്ടിൻ്റെ സൗണ്ട് കാരണം പെട്ടെന്ന് മീൻ അട്രാക്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ ഫ്രോഗ് കാണണം, അവർ ഓളമൊക്കെ കണ്ടിട്ട് വരണം. ഇതാകുമ്പോൾ ഭയങ്കര സൗണ്ടുള്ള കാരണം പെട്ടെന്ന് മീൻ വല്ലോടത്ത് നിൽക്കണമെന്നൊക്കെ ഓടി വന്നാണ് അടിക്കണേ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം നമ്മൾ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ മീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഇടാം. ഓക്കെ മച്ചാൻ പറയാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കും. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് തന്നെ എല്ലാവർക്കും ബായ്. മന്ദ.